ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇതേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ breakfast ഉം അതുപോലെ തന്നെ ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഡേ ഇൻ my ലൈഫായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പം ഇന്ന് മോന് എക്സാമുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഒരു 6, 6:15 ആകുമ്പോഴേക്കും അവന് പോകണം. അപ്പോൾ അതേ നമ്മൾ ഒരു 4:45 ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് breakfast ഇനായിട്ട് പുട്ടും കടലയാണ്. അപ്പോൾ കടല അതേ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകി ഇതേ കുക്കറിലേക്കിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം കേട്ടോ. കടലയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് പുട്ടിനുള്ള പൊടിയൊക്കെ ഒന്ന് കുഴച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റീംഡ് പുട്ടുപൊടിയാണ് അധികം ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ കുറച്ച് നാളികേരവും ഉപ്പുമിട്ട് അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചൊന്ന് ഒരു 5-6 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചാൽ പിന്നെ നല്ലോണം കൈകൊണ്ടൊന്ന് തിരുമ്പി എടുത്താൽ മതിയാവും കേട്ടോ. അപ്പം ഇന്ന് പുട്ടുപൊടി കഴിഞ്ഞു. അപ്പോൾ സാധാരണ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി, പത്തിരിപ്പൊടിയാണ് എന്ന് തോന്നുന്നു എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഉപ്പും കുറച്ച് നാളികേരം ഇട്ടു. ഇനി ഒന്ന് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ച വെള്ളം നല്ല ചൂട്ടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് നേരം എന്നിട്ട് ഒന്ന് ചൂടാറുന്ന വരെ ഒന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ ഒന്ന് തിരുമ്പി എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോഴും കുഴപ്പമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള puttu തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും ദേ നമ്മുടെ കടലയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ദേ അതിലേക്ക് കുറച്ച് നാളികേരം ഒന്ന് വറുത്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നാളികേരം വറുത്തരച്ചുള്ള കടലക്കറിയാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പം ഞാൻ കുറച്ച് നാളികേരം ഒന്ന് വറുത്തെടുക്കും കേട്ടോ. അപ്പോൾ തണവാകുമ്പോൾ വെളിച്ചെണ്ണ ഒന്ന് കിട്ടാനാണ് എഴുന്നേറ്റ് അതൊന്ന് ചൂടാക്കി ചൂടാക്കി ഒക്കെ വേണം ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് അതിൽ നിന്ന് കിട്ടാനായിട്ട്. അപ്പോൾ അതേ നമ്മൾ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 കുഞ്ഞു കൈപ്പിടി നാളികേരം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ സ്പൂൺ കൊണ്ട് കുറച്ച് പെരിഞ്ജീരകവും അതുപോലെ തന്നെ ഒരു 5-10 മണി കുരുമുളകും 2 ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും ഒന്നോ രണ്ടോ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയിട്ട് അതൊന്ന് വറുത്തെടുക്കണം കേട്ടോ.
അപ്പോൾ അതേ നമ്മുടെ നാളികേരമൊക്കെ ഒരുവിധമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ തീയിൽ ഒട്ടും കരിഞ്ഞു പോകാതെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതേ നാളികേരം ഒരുവിധം മൂത്ത് വന്നപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഞാനത് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഫ്ലെയിം ഓണാക്കി ചെറിയ തീയിൽ വെച്ചിട്ട് അതൊന്ന് വറുത്തെടുക്കും കേട്ടോ. അപ്പോൾ ഇതേ പൊടികളൊക്കെ ഒട്ടും കരിഞ്ഞു പോകാതെ ചെറിയ തീയിൽ അങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് മാറ്റി വയ്ക്കുക. നന്നായി ചൂടാറിയതിന് ശേഷം അതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഇതേ കടലൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാറിയതിന് ശേഷം കുക്കറൊക്കെ തുറന്ന് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉപ്പൊക്കെ ഒന്ന് പിടിക്കുമ്പോഴേക്കും നമുക്ക് നാളികേരമൊക്കെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ ഇതേ പുട്ടിനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ചുള്ള അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അതും കൂടി ഇതേ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ആ അരപ്പിൻ്റെ ആ കുത്തൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് ചെറിയ തീയിൽ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് കാച്ചിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിതേ puttu ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി മൂപ്പിച്ച് താളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല വറുത്തരച്ചുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ puttu ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഏകദേശം breakfast ഒക്കെ റെഡിയായി. മോനൊക്കെ കൊടുത്ത് അവനൊക്കെ പോയതിന് ശേഷം പിന്നെ അത് നമ്മൾ നടക്കാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ മോനൊരു 6:15 ആകുമ്പോൾ പോയിട്ടുണ്ട്. പിന്നെ ഒന്ന് ഫ്രഷായി പിന്നെ നമ്മൾ നടക്കാനൊന്ന് പോകണം കേട്ടോ.
അപ്പോൾ ദേ കിളികളുടെ ശബ്ദങ്ങളൊക്കെ കേട്ട് ഇങ്ങനെ നടക്കാനായി ചെറിയ നല്ലൊരു കാലാവസ്ഥയാട്ടോ. അധികം ചൂടൊന്നും ഇല്ലാണ്ട് നല്ല തണുപ്പൊക്കെ, അത്യാവശ്യം വല്ലാണ്ട് തണുക്കൂല, ചെറിയൊരു തണുപ്പൊക്കെ ആയിട്ട് നടക്കാനായിട്ട് നല്ല സുഖമാണ് ഇപ്പോൾ. അങ്ങനെ രാവിലത്തെ നടത്തമൊക്കെ കഴിഞ്ഞ് അതേ വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അതേ നല്ല പുട്ടും കടലക്കറിയും കാപ്പി, ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ഇട്ട് ചെറിയൊരു ചൂട്ടോടുള്ള കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ പിന്നെ അതേ നമ്മൾ ഉച്ചക്കലത്തേക്കുള്ള കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ വലിയ കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല കേട്ടോ. അപ്പം എല്ലാ ദിവസവും ഇങ്ങനെ ഒരുപാട് കറികളൊന്നും ഞാൻ വെക്കാറില്ല. അപ്പോൾ ഒരു ദിവസം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഒന്ന് പകർത്തി മാറ്റി വെക്കാറുണ്ട് കേട്ടോ. അപ്പം ഇന്ന് കറികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഒരു പരിപ്പ് കറി മാത്രമാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതേ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ നമ്മളത് ഉച്ചക്കലത്തേക്ക് ഒരു ozhichu curry, പരിപ്പും പിന്നെ പച്ചത്തക്കാളിയുണ്ട്. അപ്പോൾ പച്ചത്തക്കാളിയും പരിപ്പും കൂടിയുള്ള ഒരു ozhichu curry അത്രയേ ഉള്ളൂ. ഒന്ന് ഒരു കുത്തിക്കാച്ചലും അത്ര മാത്രമേ ഉള്ളൂ ഒന്ന് കറി. പിന്നെ ഞാൻ കുറച്ച് കൂർക്ക വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് പിന്നെ കാച്ചണ്ടാന്ന് വിചാരിച്ചു, അത് എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ കറികളുണ്ട്, അപ്പം അത് ഞാൻ എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അതേ പരിപ്പൊക്കെ ഇട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് കൂർക്കയും കൂടി ഞാൻ തൊലി കളഞ്ഞ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആദ്യം ഞാൻ കൂർക്ക തൊലി കളഞ്ഞ് അത് വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ പരിപ്പ് ഇട്ടു. എന്നിട്ട് പിന്നെ അത് അപ്പോഴേക്കും അതിൻ്റെ ഇടയിൽ അപ്പം അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമ്മുടെ അത്യാവശ്യം പുറത്തുള്ള പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളം ചെടികൾക്കുള്ള വെള്ളം ഒഴിക്കലും അതുപോലെ തന്നെ മെഷീനിലുള്ള തുണിയൊക്കെ ഒന്ന് വിരിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദിവസവും ഇങ്ങനെ രണ്ടും മൂന്നായിട്ട് തക്കാളി, അപ്പോൾ ഞാൻ വല്ലാണ്ട് പഴുക്കാൻ നിർത്താറില്ല. അപ്പോൾ ചെറുതായി ഇങ്ങനെ ഒരു പഴുപ്പായി വരുമ്പോഴേക്കും ഒന്ന് പൊട്ടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ കുറച്ചധികം പച്ചത്തക്കാളി ആയിട്ടുണ്ട്. അങ്ങനെ പഴുത്ത് അത് ഇരുന്ന് പഴുത്തോളും. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് ആ പച്ചത്തക്കാളിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ദേ പച്ച ഇങ്ങനെ ദേ ഒരുവിധം പഴുപ്പായ തക്കാളികളൊക്കെ ഞാൻ ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ച് വെക്കും. അപ്പോൾ അതിലത്തെ പച്ച ആയിട്ടുള്ള തക്കാളിയൊക്കെ എടുത്തത് നമ്മൾ കറി വയ്ക്കാൻ പോകണം. അപ്പോൾ ഓരോ ദിവസം ഇങ്ങനെ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ അതൊക്കെ ഞാൻ പൊട്ടിച്ച് വയ്ക്കും അങ്ങനെ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോഴേക്കും നമ്മുടെ പരിപ്പൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളിത് തക്കാളിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അത് വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊക്കെ വെന്ത് വന്നപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കാനായിട്ട് ഇത് ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയിട്ട് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പരിപ്പും ചെറിയ പച്ചത്തക്കാളി ആയ കാരണം ചെറിയൊരു പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചെറിയൊരു പുളിയൊക്കെ ആയിട്ടുള്ള നല്ല കുത്തിക്കാച്ചി നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് ചെറിയുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മറ്റേ മുളക് പൊടിയായിട്ട് നല്ലത് ചതച്ച മുളക് ഇടണം കേട്ടോ. അപ്പോൾ അതേ ചതച്ച മുളകൊക്കെ ഇട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തു. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നപ്പോൾ കളറിനായിട്ട് കുറച്ച് മുളക് പൊടി കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇനി 1-2 സെക്കൻഡ് മുളക് പൊടി ഒന്ന് മൂപ്പിച്ചെടുത്ത് നമ്മുടെ വേവിച്ച് വെച്ചുള്ള കറി ഇതിലേക്ക് ഒഴിച്ച് 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ നല്ല ഒരു ഒഴിച്ചു കറിയാണ് കേട്ടോ. അപ്പം നമ്മൾ പുറത്തെ പണികളൊക്കെ കഴിച്ചു വരുമ്പോഴേക്കും കൂർക്ക നൈസായിട്ടൊന്ന് അടിപിടിച്ചു. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അത് കാരണം ഞാൻ പിന്നെ വേറൊരു ബൗളിലേക്ക് മാറ്റി ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജ് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാളെ കാച്ചിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഒഴിച്ചുകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് കയ്പ്പയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുക്കണം.
അപ്പം ഇന്നത്തെ കറികൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പരിപ്പ് തക്കാളിയും കുത്തിക്കാച്ചിയതും അതുപോലെ തന്നെ കൈപ്പയ്ക്ക കൊണ്ടാട്ടോ. പിന്നെ കുറച്ച് കറികൾ ഇരിപ്പുണ്ട്. കുറച്ച് ചിക്കൻ കറിയും അങ്ങനെ കുറച്ച് കറികളും ഇഞ്ചിയും പുളിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ മതി ഇന്ന്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.